ചേട്ടാ, രാജീവ് ചന്ദ്രശേഖറിനെതിരായിട്ടുള്ള ഭൂമി കുംഭകോണം റിപ്പോർട്ടർ ടി വി വലിയ വാർത്തയായി കൊണ്ടുവന്ന് ചീറ്റിപ്പോയൊരു സംഭവമാണ്. പക്ഷേ ആ ചീറ്റിപ്പോയി എന്നവർ ഒരിക്കലും സമ്മതിക്കാൻ തയ്യാറല്ല. അവർ ഇതുമായി ബന്ധപ്പെട്ട് ബംഗളൂരുവിലേക്ക് അവരുടെ എസ് ഐ ടി സംഘത്തെ അയക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. എനിക്ക് തോന്നുന്നു പ്രസാദാണ് അതിന്റെ സംഘത്തലവൻ. അപ്പോൾ എന്താണ് ഇവരുടെ ഉദ്ദേശം? എന്ത് കണ്ടുപിടിക്കാനാണ് ഇവർക്ക് കിട്ടിയ നിർദ്ദേശം? ചേട്ടൻ എന്താ മനസ്സിലാക്കുന്നത്?
ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർ ചാനലിലെ ഇന്റേണലായിട്ട് നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ഇവരോടൊക്കെ സംസാരിച്ച ഘട്ടത്തിൽ ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖരനെതിരെയുള്ള ഈ വാർത്ത വ്യാജമാണെന്ന് നൂറ് ശതമാനം അവിടെ ഇന്റേണലുള്ളവർക്ക് തന്നെ നൂറ് ശതമാനം അറിയുന്നതാണ്. ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖരനെതിരെ എന്തെങ്കിലും ഒരു വാർത്ത കൊടുക്കണം എന്നുള്ള തീരുമാനമെടുക്കുന്നത് ഏഷ്യാനെറ്റ് കൊടുത്തിട്ടുള്ള ഒരു വാർത്തയുടെ ഭീഷണി രീതിയിലേക്ക്, അല്ലെങ്കിൽ അവരോട് ആ വാർത്ത പിൻവലിപ്പിക്കുന്നതിന് വേണ്ടി ഒരു വാർത്ത കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനമെടുക്കുകയും ഏഷ്യാനെറ്റിനെതിരെ ഒരു വാർത്ത കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് രാജീവ് ചന്ദ്രശേഖരനെ ഹേർട്ട് ചെയ്താലേ നടക്കുള്ളൂ, എന്നാലാണ് ഏഷ്യാനെറ്റ് ആ വാർത്ത പിൻവലിക്കുള്ളൂ എന്ന ധാരണയുടെ പുറത്താണ് ഈ ആന്റോ അഗസ്റ്റിന് എനിക്കൊന്ന് പതിനാറാം തീയതിയോ പതിനഞ്ചാം തീയതിയോ കണ്ട് കൈരളി കൊടുത്ത ഒരു വാർത്തയെ എടുത്തു വെച്ച് അപ്പോൾ തന്നെ ഈ പറയുന്ന ഈ എസ് ഐ ടിയുടെ തലവായിട്ടുള്ള ടി വി പ്രസാദ് ഈ പറയുന്ന ഈ ജഗദീഷ് എന്ന് പറയുന്ന അഡ്വക്കേറ്റിനെ ബന്ധപ്പെട്ട് അങ്ങനെ ഈ സംഭവങ്ങൾ ചെയ്യുന്നു, വാർത്ത ചെയ്യുന്നത്. എന്തായാലും അത് ചീറ്റിപ്പോയി. മറ്റാരെങ്കിലും ഒരു മാധ്യമങ്ങളും കൈരളിയും ന്യൂസ് മലയാളവും കണ്ട് ക്യാരി ചെയ്തു. ഇപ്പം എല്ലാം ഒരേ കാറ്റഗറിയിലാണല്ലോ.
അതെ അതെ, അല്ല അതവരാണല്ലോ.
അപ്പം അതല്ലാണ്ട് വേറെ ആരും ക്യാരി ചെയ്തിട്ടില്ല. അപ്പോൾ ഈ വാർത്തയിനകത്ത് എന്തോ മറ്റൊരു സ്ഫോടനാത്മകമായിട്ടുള്ള ഒരു വാർത്ത ഉണ്ടാക്കാൻ പോകുന്നു എന്ന തരത്തിൽ അവരുടെ എസ് ഐ ടി ടീമിനെ ഇപ്പം ബാംഗ്ലൂരേക്ക് വിടാൻ വേണ്ടി തീരുമാനമായിട്ടുണ്ട്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് ടി വി പ്രസാദിനാണ് അസൈൻമെന്റ് കൊടുത്തതെങ്കിലും ടി വി പ്രസാദ് പോകില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റാരെയോ അസൈൻ ചെയ്തിട്ടുണ്ട്.
ഇനി വയ്യ എന്നാണോ?
അല്ല, എന്ന് എന്താണ് സംഭവം എന്നറിയത്തില്ല. ടി വി പ്രസാദ് നമ്മുടെ വളരെ അടുത്ത സുഹൃത്തായതുകൊണ്ട് ഞാൻ അതിൽ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ മറ്റൊരാൾ ഇതുമായി ബന്ധപ്പെട്ട് പോകുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. എന്തായാലും ആ വാർത്തയുമായി ബന്ധപ്പെട്ട് ബാംഗ്ലൂരിലേക്ക് ഇവർ പോവുക എന്നുള്ളത് തന്നെയാണ് തീരുമാനിച്ചത്. അവിടെ നടന്നിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ എന്നുള്ളത് നേരിട്ട് പരിശോധിച്ച് അതിന് വേണ്ടിയിട്ട് കുറച്ച് സെറ്റ് അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഓൾറെഡി തന്നെ സെറ്റ് ഇട്ടിട്ടുണ്ട്. ഈ ജഗദീഷ് എന്ന് പറയുന്ന അഡ്വക്കേറ്റ്, ഈ അഡ്വക്കേറ്റിനെ കുറിച്ചും ഒരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. അഡ്വക്കേറ്റിന്റെ വ്യാജവിരുദ്ധമാണെന്നൊക്കെ പറയുന്ന സോഷ്യൽ മീഡിയയിൽ അങ്ങനെ പ്രചരണം നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് സത്യാവസ്ഥ നമുക്കറിയില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ പറയുന്നില്ല. അപ്പം എന്തായാലും ഈ വ്യാജവിരുദ്ധം എന്ന് ആരോപണമുള്ള ഈ ജഗദീഷ് എന്ന് പറയുന്ന അഡ്വക്കേറ്റ് അവിടെ എന്തായാലും കുറച്ച് സെറ്റ് ഇട്ട് വെച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. ആ സെറ്റിൻ്റെ അകത്ത് ഇവർ പോയി ഈ രാജീവ് ചന്ദ്രശേഖർ നേരിട്ട് തന്നെയാണ് ഈ വിൽപ്പനയൊക്കെ നടത്തിയത് എന്ന രീതിയിൽ വരുത്തി തീർക്കാനുള്ള, അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖറിന്റെ ഭാര്യ കുടുംബം ബി പി എല്ലിന്റെ ഉടമകളായിട്ടുള്ള അവരാണ് ഇതെല്ലാം തന്നെ നടത്തിയിട്ടുള്ളതെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് ഇതിന്റെ ഭാഗമായി ഉണ്ടാകുന്നതാണ് മനസ്സിലാക്കുന്നത്. എല്ലാം പറയുന്ന സമയത്ത് ഈ രാജീവ് ചന്ദ്രശേഖറും ബി പി എൽ ഫാമിലിയും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന നിലയിലേക്ക് നമുക്കൊന്ന് ചർച്ച ചെയ്യണം. അതറിയത്തില്ലാത്ത പ്രേക്ഷകരും ഉണ്ടാകും. തീർച്ചയായും ഞാൻ പറയാം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ് രാജീവ് ചന്ദ്രശേഖർ ജനിക്കുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന് ഇരുപത്തി നാല് വയസ്സ് വരെയുള്ള അദ്ദേഹത്തിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് വിദ്യാഭ്യാസ കാലഘട്ടമാണ്. സ്വാഭാവികമായിട്ടും മണിപ്പാൽ യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹം പഠിക്കുന്നു. അവിടുന്ന് ഇലക്ട്രോണിക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്നു. അതിനുശേഷം അദ്ദേഹം ചിക്കാഗോയിൽ പോയിട്ട് അവിടെ ഉന്നത വിദ്യാഭ്യാസം നേടുന്നു. അതിനുശേഷം അദ്ദേഹം ഇന്ത്യയിൽ ഇരുപത്തിനാലാം വയസ്സിലാണ് ജോലിക്ക് കയറുന്നത്.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ എൺപത്തി എട്ടിലാണ് അദ്ദേഹം അവിടെ ജോലിക്ക് കയറുന്നത്.
ഉം.
എൺപത്തി എട്ട് മുതൽ തൊണ്ണൂറ്റി ഒന്ന് വരെയുള്ള മൂന്ന് വർഷക്കാലം അദ്ദേഹം അവിടെ ജോലി ചെയ്യും. അതിനുശേഷം തൊണ്ണൂറുകളുടെ അവസാനത്തേക്ക് അദ്ദേഹം കേരളത്തിലേക്ക് എത്തുകയും ഈ പറയുന്ന ബി പി എൽ എന്ന് പറയുന്ന അന്ന് ചെറിയ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു കമ്പനിയായിരുന്നു ബി പി എൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ടി വി മറ്റു കാര്യങ്ങൾ അത് ഇതൊക്കെ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന മരുന്ന് നിർമ്മാണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം അത്തരം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ഈ ബി പി എൽ എന്ന് പറയുന്ന ഈ കമ്പനിയുടെ ഭാഗമായി ഈ നിന്ന് നിൽക്കുകയും അവരുമായിട്ട് സൗഹൃദം സ്ഥാപിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ആ ഫാമിലിയുമായിട്ട് അടുക്കുകയും തുടർന്ന് ഈ ബി പി എൽ ഉടമയായിട്ടുള്ള ടി പി ജി നായരുടെ നമ്പ്യാരുടെ മകളായിട്ടുള്ള അഞ്ജു നമ്പ്യാരെ തൊണ്ണൂറ്റി ഒന്നിൽ വിവാഹം ചെയ്തു. അങ്ങനെ തൊണ്ണൂറ്റൊന്നിൽ വിവാഹം ചെയ്തു. ഇദ്ദേഹത്തിൻ്റെ അക്കാദമിക് ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ മുൻനിർത്തി അദ്ദേഹം കൂടെ പരിശ്രമിച്ചതിൻ്റെ ഭാഗമായി തൊണ്ണൂറ്റി നാലിലാണ് ബി പി എൽ ആദ്യമായി ഈ സെല്ലുലാർ ഫോണുകൾ എന്ന നിലയിലേക്ക് രാജ്യത്ത് ആദ്യമായിട്ട് ഫോണുകളുടെ നിർമ്മാണത്തിലേക്ക് കടന്നത്.
അതെ.
അങ്ങനെ തൊണ്ണൂറ്റിനാലിൽ ഇത് കിടക്കുന്നു. ഈ തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി ആറ് കാലഘട്ടത്തിലൊക്കെ കർണാടകയിലെ വ്യവസായികൾ കൂടുതലായിട്ട് വരാൻ വേണ്ടിയിട്ടും അട്രാക്ഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും ഒട്ടേറെ പദ്ധതികൾ ആവിഷ്കരിച്ചു. ഇപ്പം നമുക്ക് സിമ്പിളായിട്ട് എക്സാമ്പിൾ പറയാൻ വേണ്ടിയിട്ട് ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് നമ്മുടെ കിറ്റക്സ് സാബു ഇവരെയൊക്കെ തെലുങ്കാനയിലേക്ക് തെലുങ്കാന സർക്കാർ വിളിച്ച് അവിടെ ഒട്ടേറെ സൗജന്യമായിട്ട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ഭൂമി ഇളവ് കൊടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഈ പറയുന്ന രീതിയിലേക്ക് ഈ പറയുന്ന കർണാടകയിലെ ബാംഗ്ലൂരിലും ഈ അവിടുത്തെ ഇൻഡസ്ട്രിയൽ ഏരിയയിൽ ഭൂമി കൊടുക്കുകയും നൂറ്റി എഴുപത്തി സംതിങ് ഭൂമി ഏക്കർ ഭൂമി കൊടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ അദ്ദേഹം അദ്ദേഹം അന്ന് ഇതിൻ്റെ പ്രധാന ഭാഗമായി നിൽക്കുന്ന ഘട്ടത്തിലാണ് ഈ ഭൂമി വാങ്ങുന്ന വാങ്ങുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ കാര്യങ്ങളൊക്കെ നടക്കുന്നു. ഇതിൻ്റെ ബാറ്ററി നിർമ്മാണം അങ്ങനത്തെ പലതരത്തിലുള്ള പ്രൊജക്റ്റുകളിലേക്കൊക്കെ പോകുന്ന ഘട്ടത്തിൽ ഈ തൊണ്ണൂറ്റി ഒന്ന് കഴിഞ്ഞ് അദ്ദേഹം രണ്ടായിരത്തി അഞ്ചോട് കൂടിയിട്ട് രണ്ടായിരത്തി അഞ്ചോട് കൂടിയിട്ട് അദ്ദേഹത്തിന് അന്ന് അറുപത്തി മൂന്ന് ശതമാനം ഷെയർ ഉണ്ടായിരുന്നു ബി പി എൽ കമ്പനിയിൽ. അറുപത്തി മൂന്ന് ശതമാനം ഷെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാൽക്കുലേറ്റ് ചെയ്തതനുസരിച്ച് ഏകദേശം ഏഴായിരത്തി നാനൂറ് അഞ്ഞൂറ് കോടി അടുത്തുള്ള ആസ്തി വരും.
ഉം. കോടി രൂപയുടെ
അതായത് one point one billion dollar എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
billion dollar.
രണ്ടായിരത്തി അഞ്ചിലെ വൺ പോയിന്റ് വൺ ബില്യൺ എന്ന് പറഞ്ഞാൽ ഒരു ഡോളർ എന്ന് പറഞ്ഞാൽ ഏകദേശം നാൽപ്പത്തി മൂന്ന് ഡോ രൂപയൊക്കെയാണ് ഇന്ത്യൻ മണി.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഇത്രയും കോടി രൂപ വരും.
ഉം. ഇപ്പം എൺപത്തി സംതിങ് തൊണ്ണൂറ് ആ എൺപത്തൊമ്പത് തൊണ്ണൂറ് ആ സംതിങ് ആണ്.
അപ്പം അത്രയും ഈ ഈ പറയുന്ന ഈ പൈസേൻ്റെ ഒരു അത്രയും മൂല്യം അദ്ദേഹം ആ ഓഹരി മൊത്തം എസ് ആർ ഗ്രൂപ്പ് എന്ന് പറയുന്ന മറ്റൊരു ഗ്രൂപ്പിന് കൊടുക്കുകയും പിന്നീട് അവരാണ് ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായത്. അങ്ങനെ അദ്ദേഹം പക്ഷേ ഈ രണ്ടായിരത്തി അഞ്ചിൽ തന്നെ ജുപ്പിറ്റർ ക്യാപിറ്റൽ എന്ന് പറയുന്ന ഒരു എണ്ണൂറ് ബില്യൺ ഡോളർ ആസ്തിയിൽ തന്നെയുള്ള ഒരു കമ്പനി ആരംഭിച്ചു.
Media company.
Media company, infrastructure മേഖലയിലെ മീഡിയ മേഖലയിലെ നമുക്കറിയുന്ന പോലെ ഏഷ്യാനെറ്റ് ന്യൂസ്, സുവർണ ന്യൂസ്, റിപ്പബ്ലിക് അങ്ങനെ തുടങ്ങിയ ഒട്ടേറെ സംരംഭങ്ങളെല്ലാം ഈ ഇതിൻ്റെ കീഴിൽപ്പെടുന്ന ഈ ഇതിൻ്റെ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റിനകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ജുപ്പിറ്റർ ക്യാപിറ്റൽ അണ്ടറിലുമാണ്. അപ്പം രണ്ടായിരത്തി അഞ്ച് വരെയാണ് അദ്ദേഹം ആ കമ്പനിയുടെ ഭാഗമായിട്ട് നിന്നിരുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മുതലാണ് അല്ലെങ്കിൽ രണ്ടായിരത്തി ആറിന് ശേഷമാണ് ഈ പറയുന്ന ഈ ഏക്കർ കണക്കിന് സ്ഥലം മറിച്ചു വിറ്റു അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആരോപണങ്ങൾക്ക് അടിസ്ഥാനമായിട്ടുള്ള സംഭവങ്ങൾ നടക്കുന്നത്.
ഉം, ഉം,
അപ്പം രണ്ടായിരത്തി ആറിന് ശേഷം ഈ സ്ഥലം കൊടുക്കാൻ പറ്റുന്ന നിലയിൽ, പത്ത് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റുന്ന നിലയിൽ തന്നെയായിരുന്നു അതിൻ്റെ ഭാഗമായിട്ടുള്ള എഗ്രിമെന്റുകളും ടേംസ് ആൻഡ് കണ്ടീഷനും ക്രൈറ്റീരിയ ഒക്കെ ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെ ആ ക്രൈറ്റീരിയ പ്രകാരം തന്നെയാണ് അതിനുശേഷം ഇദ്ദേഹം ആ കമ്പനിയുടെ ഭാഗവാക്കല്ലാതിരിക്കുന്ന സമയത്താണ് ഉണ്ടായിരുന്നത്. ഇപ്പം പാർത്ഥനും ഞാനും ചേർന്നൊരു കമ്പനി ആരംഭിക്കുകയാണ്. ആ കമ്പനിയുടെ പാർത്ഥന് അമ്പത്തൊന്ന് ശതമാനം ഷെയറുണ്ട്. പാർത്ഥന്റെ ഷെയർ പാർത്ഥൻ മറ്റൊരാൾക്ക് വിൽക്കുകയാണ്. അതിനുശേഷം ഞാൻ ആ കമ്പനിയുമായി ബന്ധപ്പെട്ട ഒരു കേസ് ഉണ്ടാകുകയാണ്. അപ്പം പാർത്ഥൻ ഓൾറെഡി അതിൻ്റെ ഡയറക്ടർ ബോർഡിൽ നിന്ന് എല്ലാത്തിൽ നിന്നും മാറി. പാർത്ഥൻ ഇല്ലാതിരുന്ന കാലഘട്ടത്തിലുണ്ടായ കേസിനകത്ത് പാർത്ഥൻ പ്രതിയാവുമോ?
ഇല്ല.
ഇല്ല. ഇത് തന്നെയാണ് അവിടെ സംഭവിച്ചത്. അപ്പം ഇത്തരത്തിലുള്ള ഇതാണ് സത്യം. ഈ സത്യത്തെ മറച്ചു വെച്ചുകൊണ്ടാണ് റിപ്പോർട്ടർ ടി വി ഇവിടെ എന്തോ വലിയ സംഭവം നടക്കുന്നു എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയി.
അതായത് ഒരു തരത്തിലും രാജീവ് ചന്ദ്രശേഖരന് ഉത്തരവാദിത്വം ഇല്ലാത്തൊരു കാര്യം.
അതെ അതെ, രാജീവ് ചന്ദ്രശേഖരന് ആ കമ്പനിയിൽ ഈ പറയുന്ന ഷെയർ ഹോൾഡ് ചെയ്യുന്ന, സ്റ്റേക്ക് ഹോൾഡ് ചെയ്യുന്ന ടൈമിൽ രണ്ടായിരത്തി അഞ്ച് വരെയുള്ള ടൈമിൽ ആ ഒരു ടൈം പീരീഡിലാണ് ഈ സ്ഥലം മറിച്ചു വിൽക്കുന്നതെങ്കിൽ ഈ ആരോപണത്തിൻ്റെ അകത്ത് രാജീവ് ചന്ദ്രശേഖരനെ ഉൾപ്പെടുത്താന്ന് വെക്കാം. രണ്ടായിരത്തി അഞ്ചിന് ശേഷം അദ്ദേഹത്തിന്റെ സ്റ്റേക്ക് അദ്ദേഹം കൊടുത്തു വിറ്റു, സർ ഗ്രൂപ്പിന് വിറ്റു, അദ്ദേഹം മറ്റൊരു ബിസിനസ് ആരംഭിച്ചു, അദ്ദേഹത്തിന്റെ രീതിയിലേക്ക് പോയി. രണ്ടായിരത്തി ആറ് മുതൽ അദ്ദേഹം രാജ്യസഭ എം പി ആയിട്ട് ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന കാലഘട്ടം. അപ്പം അങ്ങനെ പോകുന്ന ആ സമയത്ത് അദ്ദേഹത്തിനെതിരെ പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്ന കൂട്ടത്തിൽ കോൺഗ്രസ് പോലും ആരോപണങ്ങൾ ഉന്നയിക്കുകയും പിന്നീട് അത് ഒരു പൊതു താല്പര്യ ഹർജി എന്ന നിലയിൽ സുപ്രീം കോടതിയിൽ പോകുന്ന ഘട്ടത്തിൽ പോലും സുപ്രീം കോടതി ആ സ്ഥലം അവർക്ക് പത്ത് വർഷത്തിന് ശേഷം എന്ത് തരത്തിലുള്ള വ്യാപനവും നടത്താം, വ്യാപാരവും നടത്താം എന്ന നിലയിലേക്ക് പറയുകയും ആ കേസിനെ പൊതു താല്പര്യ ഹർജിയെ തള്ളുകയും ചെയ്ത സംഭവത്തിനകത്താണ് പുതിയ കഥ റിപ്പോർട്ടർ ചാനൽ മെനയുന്നതും ഇപ്പം പറഞ്ഞ പോലെ എസ് ഐ ടി ടീമിനെ അവർ ബാംഗ്ലൂരിലേക്ക് ആ സ്ഥലത്തേക്ക് വിടാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുന്നതൊക്കെയാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ വിരോധാഭാസവും അതിനകത്ത് ഒട്ടും നമുക്ക് ദഹിക്കാൻ വേണ്ടി പറ്റാത്ത സംഭവങ്ങൾ എന്ന് പറയുന്നത്.
അല്ല, ഇത് ഇത് ഒരു മാധ്യമ അല്ലെങ്കിൽ എന്താ പറയാ മാധ്യമധർമ്മം, എത്തിക്സ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, അതിന് പൂർണ്ണമായും ഘടകവിരുദ്ധമായ ഒരു കാര്യമല്ലേ ഇവർ ചെയ്യുന്നത്. ഇതിപ്പോ രാജീവ് ചന്ദ്രശേഖരനായതുകൊണ്ടോ BJP ആയതുകൊണ്ടോ അല്ല, ഒരു സാധാരണ മനുഷ്യന് പോലും കിട്ടേണ്ട നീതിയെ ഇവർ വളച്ചൊടുക്കിയല്ലേ. ഇന്ന് പോലും അവർ പ്രചരിപ്പിച്ച ചില എന്താണ് വാർത്തകൾ കണ്ടാൽ നമ്മൾ വിചാരിക്കും എന്തോ സംഭവമാണ് എന്ന്. പക്ഷെ ഇതിന്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ അറിയാം അതിനെന്താ പ്രശ്നം എന്ന് തോന്നിപ്പോവും.
അതെ, അല്ല, അതിനകത്ത് യഥാർത്ഥത്തിൽ ഇന്നത്തെ ബി പി എൽ കമ്പനിയൊക്കെ എതിരെയുള്ള വാർത്ത എന്ന രീതിയിലേക്ക് ഈ വാർത്തേനെ വേണമെങ്കിൽ ഫ്രെയിം ചെയ്യാം, ഇവർക്ക് ഫ്രെയിം ചെയ്യാം.
അപ്പൊ അതിനെന്താ തോന്നുന്നത്? കൊടുക്കാം കൊടുക്കാം.
അതിൻ്റെ അകത്ത് നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ അകത്ത് ഒരു ഒരു ബേസ് ഉണ്ട്, ബേസ് ഉണ്ടെന്ന് തന്നെ വെക്കാം. ബേസ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നിയമപരമായിട്ടുള്ള കാര്യം അറിയത്തില്ല. നമുക്ക് ഒരു ഒരു പുറത്തുനിന്ന് കാണുമ്പോൾ പ്രിമ ഫെസി പ്രഥമ ദൃഷ്ടിയ അതിൻ്റെ അകത്തൊരു ബേസ് ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അങ്ങനെ വേണമെങ്കിൽ ബി പി എൽ കമ്പനി ആവട്ടെ, ഇതിനകത്ത് രാജീവ് ചന്ദ്രശേഖരനെ ഇൻവോൾവ് ചെയ്യിക്കേണ്ട ആവശ്യം എന്താണെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാകുന്നത്. ഇപ്പം എന്തായാലും ബാംഗ്ലൂരിലെ നെലമംഗല എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സ്ഥലം എന്ന് പറയുന്നത്. അവിടുത്തെ നൂറ്റി എഴുപത്തഞ്ച് ഏക്കർ ഭൂമി എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇതിനകത്ത് എൺപത്തിയേഴ് ഏക്കർ ഭൂമി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് പോയിന്റ് നാല് ഏഴ് കോടി രൂപയ്ക്ക് വിറ്റതായിട്ട് ഉള്ളത്. അപ്പം ആലോചിക്കണം, രണ്ടായിരത്തി അഞ്ചിൽ പുള്ളി പുള്ളിന്റെ ടേം കഴിഞ്ഞ് പുള്ളി പുതിയ കമ്പനിയായിട്ട് ഇറങ്ങിയിട്ട് രണ്ടായിരത്തി പതിനൊന്നില് നടന്നതാണ്. അതും ദേശാഭിമാനിയിലെ ഒരു വാർത്തയാണ് ഞാൻ പറയുന്നത്, രണ്ടായിരത്തി പതിനൊന്നിന് നടന്നെന്ന് പറയുന്നത്. അപ്പം അദ്ദേഹത്തിന് അതുമായി ബന്ധപ്പെട്ട് ഒരു ഇതുമില്ല. അങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിലുള്ള സംഭവത്തെയൊക്കെ ഇത്ര വലിയ വാർത്തയായിട്ട് ഇപ്പൊ ഏറ്റവും പുതിയതായിട്ട് കൊണ്ടുവന്നുള്ള വാർത്ത എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന Karnataka industrial area area development authority അല്ല കോർപ്പറേഷൻ അവരെ ഈ സ്ഥലം തിരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് നോട്ടീസ് നൽകിയിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് കാണിക്കുന്നത്.
കോർപ്പറേഷൻ.
അങ്ങനെ നൽകിയിട്ടുണ്ടെങ്കിൽ അത് ബി പി എല്ലുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഒരു നിയമപരമായിട്ടുള്ള കാര്യമല്ല. അതിൻ്റെ അകത്ത് രാജീവ് ചന്ദ്രശേഖർ ഇരിക്കുന്ന ഘട്ടത്തിലല്ലല്ലോ ഈ നോട്ടീസ് നൽകിയിട്ടുണ്ടെങ്കിൽ നൽകിയിട്ടു എന്നുള്ളതാണ്.
എന്നിട്ട് എന്തുകൊണ്ട് അതിൽ തുടർ നടപടി സ്വീകരിച്ചില്ല എന്നുള്ള കാര്യം കൂടെ ഉണ്ടല്ലോ.
ഇല്ല, അല്ല, ഇതിനകത്ത് ഏറ്റവും വലിയ രസമുണ്ട് വാർത്ത. ഈ കർണാടക ഭരിക്കുന്ന ആരാ?
കോൺഗ്രസ് അല്ലേ?
കോൺഗ്രസ്. കേരളത്തിൽ കടന്ന് കോൺഗ്രസ്സുകാർ കഴിഞ്ഞ ദിവസം പാലക്കാടല്ലേ, പാലക്കാട് രാജീവ് ചന്ദ്രശേഖരന്റെ കോലം കത്തിക്കുകയും വലിയ പ്രതിഷേധമൊക്കെ ഉണ്ടാക്കി.
അവിടെ ഒറ്റ കാര്യം, അവിടെ ഒരു കാര്യം, അവിടെ ഒരു കാര്യം.
ആ കോൺഗ്രസ്
ഈ കോൺഗ്രസ് പാർട്ടി നടത്തിയ പ്രകടനങ്ങൾ ഞാൻ ഏറ്റവും വിരോധാഭാസമായിട്ട് കാണുന്നത് മറ്റൊരു പാർട്ടിയുടെ അധ്യക്ഷൻ രാജിവെക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് കോൺഗ്രസ് പ്രകടനം നടത്തിയത്. നമ്മൾ ഈ ഈ ഗവൺമെന്റിന്റെ ഭാഗമായിരിക്കുന്ന ഒരാളാണെങ്കിൽ, ഏതെങ്കിലും തരത്തിൽ പൊതുജനങ്ങളുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും സ്ഥാനത്തിരിക്കുന്ന ആളാണെങ്കിൽ അത് നടത്താം. ഈ ബി ജെ പിയുടെ അധ്യക്ഷൻ രാജിവെക്കണം എന്ന് പറഞ്ഞ് കോൺഗ്രസ്സുകാർ സമരം നടത്തുമെന്ന് പറയുന്നത്
അല്ല, എനിക്ക് പെട്ടെന്ന് ചിരി വന്നു. ഇപ്പൊ കെ പി സി സി അധ്യക്ഷനെ കുറിച്ചാണോ പറയുന്നത് എന്ന് ചിരി.
ആ അതെ, നമ്മൾ ചിന്തിക്കില്ലേ?
അല്ല, അദ്ദേഹം എം പി പോലും അല്ല, രാജ്യസഭ എം പി പോലും അല്ല, അല്ലാത്ത സാഹചര്യം. ഇനി പോട്ടെ, ഈ പറയുന്ന കോൺഗ്രസ്സുകാർക്ക് അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ അവർ ഈ പറയുന്ന കർണാടക സർക്കാരിനോട് ആവശ്യപ്പെടണം ഒരു എസ് ഐ ടി ഇൻവെസ്റ്റിഗേഷൻ. കേരളത്തിൽ നിന്ന് കോപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിനു വേണ്ടിയിട്ട്.
പക്ഷെ നമ്മളെ വേറൊരു കാര്യം കാണണം, BJP അത്രമാത്രം ഇമ്പോർട്ടന്റ് ആണെന്നും BJP യുടെ തലപ്പത്ത് ഇത്ര ആരോപണം വരുന്ന ഒരാൾ ഇരിക്കരുതെന്നുള്ള കോൺഗ്രസിന്റെ സ്നേഹം അത് നമ്മൾ മനസ്സിലാക്കണം അല്ലേ?
ഏഹ്.